സ്റ്റാൻഡ് വെച്ച് ആണോ ഓക്കെ ശരി ആ എളുപ്പമുള്ള ചോദ്യം ചോദിക്കണേ എളുപ്പമുള്ള ചോദ്യം ചോദിക്കണേ ആ ഓരൊക്കെ സംസാരിക്കാം ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ അപ്പം ശരി ചോദിച്ചോളൂ വർഷങ്ങളായിട്ട് പല സമയത്തും എത്തിച്ചേരാൻ നോക്കുന്ന ഒരു ഫെസ്റ്റിവൽ തന്നെയാണ് ഫിലിം ആസ് എ ലാംഗ്വേജ് കഴിഞ്ഞ പ്രാവശ്യത്തെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫിലിം ആസ് എ ലാംഗ്വേജ് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു എപ്പോഴും ഇതൊരു മീറ്റിംഗ് പോയിൻ്റ് ആണ് മെൽറ്റിംഗ് ബോഡ് ഓഫ് കൾച്ചേഴ്സ് പഴയ ഫ്രണ്ട്സിനെ ഫ്രണ്ട്സിനൊക്കെയാണ് കൂടെ വർക്ക് ചെയ്ത ടെക്നീഷ്യൻസിനെ കാണുക എല്ലാവരെയും ഒരുമിച്ച് ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്ന ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ പിന്നെ ഇപ്രാവശ്യത്തെ ഇതിന് രണ്ട് സ്പെഷ്യാലിറ്റി ഒന്ന് കല്യാണം കഴിഞ്ഞ് ഞാൻ വരുന്ന ഫെസ്റ്റിവലാണ് രണ്ട് എൻ്റെ ഞാൻ അഭിനയിച്ച ഒരു സിനിമയുടെ പ്രിവ്യൂ ഇന്ന് നടക്കുകയായിരുന്നു സോ എല്ലാ രീതിയിലും ഐ എഫ് എഫ് കെ ഇത്തവണ സ്പെഷ്യലാണ് പക്ഷേ എനിക്ക് ഇന്ന് മാത്രമേ എത്താൻ പറ്റുള്ളൂ ബാക്കി ഷൂട്ടും കുറേ ട്രാവലൊക്കെ ആയത് കാരണം ഇവിടെ ഇല്ലായിരുന്നു ഇന്ന് വന്നു ഇതാ വൈകുന്നേരം ഇവിടെ ഹാജർ വെച്ചിട്ടുണ്ട് മറുവശം എൻ്റെ നല്ല സുഹൃത്തായ അനുരാമിൻ്റെ മേക്കിങ്ങിലുള്ളൊരു സിനിമയാണ് അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള ആഴം എന്ന് പറഞ്ഞൊരു സിനിമ അത് ഇറ്റ്സ് എ മസ്റ്റ് വാച്ച് കാരണം ഒരു കൊച്ചുകുട്ടിയും എൻ്റെ ക്യാരക്ടറും ആ കൊച്ചുകുട്ടിയുടെ ക്യാരക്ടറും അത് ദുബായിൽ തുടങ്ങി അത് കഴിഞ്ഞൊരു പത്ത് വർഷത്തോളം വെയിറ്റ് ചെയ്ത് ബാക്കി ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് അപ്പോൾ ആ സിനിമ ഉടനെ തന്നെ റിലീസ് എന്നാണ് പറഞ്ഞത് ആഴം എന്ന് പറഞ്ഞ സിനിമ ഇത് മറുവശം ഇതിലൊരു സൈക്കാട്രസ്റ്റിൻ്റെ ക്യാരക്ടറാണ് ചെയ്തത് ചെറിയൊരു വേഷമാണ് ബട്ട് സ്റ്റിൽ ഈ സിനിമയിൽ ചെറുതും വലുതുമില്ല എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ആളാണ് അപ്പോൾ അനുവിനെ എല്ലാവിധ ഭാഗങ്ങളും ആഴം ആവട്ടെ എതിർവശാവട്ടെ മിന്മാർ വശാവട്ടെ എല്ലാ സിനിമയ്ക്കും ആശംസകൾ പിന്നെ ഫിലിം ഇസ് ഓൾവേസ് എ ഫിലിം ക്ലോസ് ടു ഹാർട്ട് നന്നായിട്ട് പോകുന്നു അല്ലേ അടുത്ത ട്രോളിലുള്ള വകുപ്പ് സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂസ് മീഡിയ എനി ഐ റിയലി താങ്ക് എവറി വൺ സപ്പോർട്ട് ചെയ്ത എല്ലാ യൂട്യൂബേഴ്സിനും താങ്ക്സ് പറയുക തന്നെ വേണം പിന്നെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് തുടരുക കുഴപ്പമൊന്നുമില്ല ഞങ്ങളും തുടരും ഇതൊന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നവർ അവർ കണ്ടുകൊണ്ടിരിക്കും അവർ കണ്ടിട്ട് ചീത്ത പറയും കുഴപ്പമൊന്നുമില്ല ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ ബിക്കോസ് അങ്ങനെ അവർക്ക് അവരുടെ മനസ്സിലുള്ള ഒരു അജിറ്റേഷൻ തീരുവാണെങ്കിൽ ഒന്ന് തീരട്ടെ നോ പ്രോബ്ലം യാത്രകൾ പോയിരുന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ണൂർ പോകുന്നുണ്ട് നേരത്തെ ഹൈദരാബാദിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ മക്കളും കുഞ്ഞുങ്ങളോളും രണ്ടുപേരും ഫുൾ ഫാമിലി ആയിട്ട് ഞങ്ങളവിടെ ഹൈദരാബാദ് ഉണ്ടായിരുന്നു അതാണ് ആൾക്കാർ ഹണിമൂൺന്ന് പറഞ്ഞിട്ട് വേറെ കഥയൊക്കെ ഉണ്ടാക്കിയത് അപ്പോൾ എപ്പോഴും തന്നെയാണ് കുഞ്ഞു മോക്ക് രാവിലെ ഷൂട്ടിന് പോണം എനിക്ക് ഷൂട്ടിന് പോണം അങ്ങനെ ട്രാവൽ പോവും സന്തോഷം ഞാൻ എന്ത് പറയുന്നത് ല്ലേ എന്റെ ഇങ്ങോട്ട് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞു ഇവിടെ എല്ലാം ഫ്രണ്ട്സും എല്ലാവരെയും പിന്നെ ഒരുപാട് സത്യം പറഞ്ഞ സർപ്രൈസ് ആയിരുന്നു എനിക്ക് അറിയില്ലായിരുന്നു മക്കളോടും പറഞ്ഞ ഇന്റർവ്യൂ ഉണ്ട് റെഡി ആയിക്കോ ഏ ഇല്ല ഞാൻ ഇത് കണ്ടില്ല ആയിരുന്നു ഞങ്ങൾ എത്തിയപ്പോൾ എത്തിയപ്പോ എന്തോ ഒരു സ്ട്രൈക്ക് നടക്കുന്ന കാരണം റോഡ് ബ്ലോക്ക് ആയിരുന്നു അപ്പൊ ഞങ്ങൾ എത്തിയപ്പോഴേ ലേറ്റ് ആയി പിന്നെ അനുരാമിനെ കാണണം ചെയ്യണം വിഷീണം അത്രയായിരുന്നു തീർച്ചയായിട്ടും വരും തീർച്ചയായിട്ടും വരും അതെ അടുത്ത പ്രാവശ്യം കുറേ ഫിലിംസ് കാണാനുള്ള സൗകര്യം ഉണ്ടാവട്ടെ കാരണം ഇപ്രാവശ്യം ഞാൻ ഇന്ന് എത്തി요ള്ളൂ ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ 13 ആംതിയോടെ ट्रैवलിംഗ് ആയിരുന്നു ഇന്ന് എത്തിയിട്ടുള്ളൂ സോ എക്തിയരെ മൂവി ചെയ്യാൻ പോയിട്ടില്ലേ വൈനും നാ അതേനെ അങ്ങനെ പറ ഒരു മൂവീടെ ഷൂട്ടിലായിരുന്നു ഒറ്റ പാലത്തായിരുന്നു അതുതന്നെ പറ്റിയതായിരുന്നു കെസിന്റെ മൂവിയവർക്ക് യാ സീരിയൽ റൺ ആണ് അപ്പോൾ സൂര്യന്റെ മൂവിസ് ആരെന്നാ അത് ആരെന്നാ ആ ജനുവരിയിൽ ഒരു റിലീസ് ഉണ്ട് ആരെന്നാ ഇപ്പോ സീരിയൽ ഫ്ലവേഴ്സിൽ സുഗമോദേവി

പിന്നെ തല ബുക്കിയ പാട്ട് പാടാൻ പറയുവന്നു പേടിയില്ല അതുകൊണ്ട് പൊക്കൂല ആ അതാണ് താങ്ക് യു